മലയാള സിനിമയിലെ മികച്ച അഭിനേത്രികളിൽ ഒരാളായിരുന്നു srividhya. അഭിനയം മാത്രമല്ല, സംഗീതവും ശ്രീവിദ്യയ്ക്ക് വഴങ്ങുമായിരുന്നു. ക്യാൻസറിന്റെ രൂപത്തിൽ ശ്രീവിദ്യയുടെ ജീവൻ മരണം കവർന്നെടുക്കുമ്പോൾ സിനിമാ ലോകത്ത് അവർ നാൽപ്പതോളം വർഷങ്ങൾ പിന്നിട്ടിരുന്നു. കുട്ടികളില്ലാത്ത സങ്കടം എന്നും അലട്ടിയിരുന്ന ശ്രീവിദ്യയുടെ ജീവിതത്തിൽ നിന്നും വിവാദങ്ങളും അകന്നു നിന്നിട്ടില്ല. മരണശേഷവും വിവാദങ്ങൾ പിന്തുടർന്നു. ശ്രീവിദ്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കെ ജി ജോർജ് ശ്രീവിദ്യയുടെ വിവാഹബന്ധത്തെക്കുറിച്ച് മംഗളത്തോട് വെളിപ്പെടുത്തുകയുണ്ടായി. സമൂഹത്തിലും സിനിമാ ലോകത്തിലും ഏറെ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയ ബന്ധമായിരുന്നു ശ്രീവിദ്യയുടെയും കെ ജി ജോർജിന്റെയും. ശ്രീവിദ്യയുമായുള്ള കെ ജി ജോർജിന്റെ അടുത്ത ബന്ധത്തെ പലരും പ്രണയമായിട്ടായിരുന്നു കണ്ടിരുന്നത്. ജോർജ് എന്ന പേരുള്ള വ്യക്തിയെയായിരുന്നു srividhya വിവാഹം ചെയ്തത്. ഇത് കെ ജി ജോർജ് ആണെന്ന് പലരും തെറ്റിദ്ധരിക്കുകയായിരുന്നു. എന്നാൽ താൻ ശ്രീവിദ്യയുമായി അടുത്ത സൗഹൃദമാണ് കാത്തുസൂക്ഷിച്ചതെന്നും കെ ജി ജോർജ് വ്യക്തമാക്കുന്നു. കമൽഹാസനുമായുള്ള ശ്രീവിദ്യയുടെ പ്രണയം സിനിമാ ലോകത്ത് ഏറെ പരിചിതമായിരുന്നു. കമലിനെ വിവാഹം കഴിക്കാൻ srividhya ആഗ്രഹിച്ചിരുന്നു. അതിന് സാധിക്കാത്തതിൽ അവർക്ക് നിരാശയുമുണ്ടായിരുന്നു. മലയാള സിനിമാ സംവിധായകൻ ഭരതനുമായി srividhya പ്രണയത്തിലായിരുന്നു. കമൽഹാസനുമായുള്ള പ്രണയം തകർന്നതിന് ശേഷമായിരുന്നു ഭരതനുമായുള്ള പ്രണയം തുടങ്ങിയത്. ശ്രീവിദ്യയുടെ പ്രണയങ്ങളെക്കുറിച്ച് തനിക്ക് അറിയാമായിരുന്നുവെന്നും കെ ജി ജോർജ് പറഞ്ഞു. ശ്രീവിദ്യയുടെ ഈ പ്രണയങ്ങളൊന്നും തങ്ങളുടെ സൗഹൃദത്തെ ബാധിച്ചിട്ടേയില്ല. കുട്ടികളില്ലാത്ത ദുഃഖം ശ്രീവിദ്യയെ വല്ലാതെ അലട്ടിയിരുന്നു. ഇത് തന്റെ ഭാര്യ സൽമയുമായി srividhya പങ്കുവച്ചിരുന്നെന്നും കെ ജി ജോർജ് പറയുന്നു. ജോർജ് തോമസുമായുള്ള വിവാഹം ശ്രീവിദ്യയ്ക്ക് സമ്മാനിച്ചത് വേദനകൾ മാത്രമായിരുന്നെന്നാണ് കെ ജി ജോർജ് പറയുന്നത്. നാലു വർഷം മാത്രമാണ് ആ വിവാഹബന്ധം തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വിവാഹിതയായ srividhya ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജോർജിൽ നിന്നും വിവാഹമോചനം നേടി. താൻ പരിചയപ്പെട്ട സ്ത്രീകളിൽ ഏറ്റവും സുന്ദരിയും തികഞ്ഞ കലാകാരിയുമായിരുന്നു ശ്രീവിദ്യയെന്ന് കെ ജി ജോർജ്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നൊമ്പരമാണ് ശ്രീവിദ്യയുടെ മരണം. വിദ്യയുടെ ജീവനില്ലാത്ത രൂപം കാണാൻ കഴിയാത്തതിനാൽ മരിച്ചപ്പോൾ പോയില്ലെന്നും കെ ജി ജോർജ് പറഞ്ഞു. സ്തനാർബുദത്തിന്റെ രൂപത്തിലായിരുന്നു മരണം ശ്രീവിദ്യയുടെ ജീവനെടുത്തത്. അവസാന നിമിഷങ്ങളിൽ കീമോ അവരെ മാനസികമായും ശാരീരികമായും തളർത്തിയിരുന്നു.
For latest news, like it, share it and subscribe to Stars and News.